പല പല ഡാൻസ് ഉള്ളതാണ്.
കൊല വാങ്ങി കൊല എടുക്ക.
Hello guys, welcome back to my channel. Guys, ഇന്ന് നമ്മളുടെ ഫർസാഡ് birthday ആണ്. അപ്പം നമ്മളെ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ഇവിടെ പാവിനെ കാത്ത് നിൽക്കുകയാണ്. ഇവളിതുവരെ വന്നില്ല ഗൈസ്. ഇതിൽ കൂടെ ഇവള് കയറി വരും. ഞാൻ റോഡ് ഇറങ്ങി നിൽക്കുകയാണ്.
ഇന്നത്തെ പ്ലാൻ എന്തിനെന്ന് വെച്ചാൽ ഞാൻ ഒരാളെ കാണിച്ചു തരാം ഗൈസ്. നമ്മളെ ഇന്നത്തെ പ്ലാൻ എന്തിനാണ്? This is my T-shirt.
എനിക്ക് തന്നെ
ഇല്ല, തരൂല ഗൈസ്. ഇവള് ഗോവയിൽ പോവുകയാണ്, നിങ്ങളത് അറിഞ്ഞോ? എന്നടി പോകുന്ന?
ഒന്നാം തീയതി.
ഒന്നാം തീയതി പോയിട്ട് എന്ന് വരും?
പിങ്കി വിളിക്കുന്നത് ആറാം തീയതി.
ആറാം തീയതി വരും. അപ്പൊ നമുക്ക് പോവാം. ബൈ.
നിങ്ങളെ യൂട്യൂബറിന് നിങ്ങളെ കാഴ്ചകളൊന്ന് കാണിക്കട്ടെ, അതുകൊണ്ട് നിങ്ങൾ എന്നെ
ഗൈസ്, ഫസ്റ്റ് നമ്മൾ പോകുന്ന പിങ്കിയുടെ അടുത്താണ് പോണത്. കാര്യം പിങ്കി അവിടെ കേക്കും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് വേണം ഇനി എന്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി. നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല. പിന്നെ അവൾക്ക് വേണ്ടി ഒരു കൊല വാങ്ങണം ആൾക്കാർക്കൊക്കെ കൊടുപ്പിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പിങ്കിയുടെ അടുത്തോട്ട് പോവുകയാണ്. This is ഫർസാടെ കേക്ക്. എന്തൊരു ഫ്ലേവർ?
ഹായ് ഗൈസ്, ഫർസ അറിഞ്ഞിട്ടില്ല. നമ്മളൊരു കള്ളം പറഞ്ഞിട്ടാണ് നമ്മള് മേവ ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ
പിങ്കിയുടെ പല പല ഡാൻസ് ഉള്ളതാണ്.
അലിഞ്ഞു പോകുന്ന ഓർത്തിട്ട് നമ്മളിതാ നമ്മുടെ സ്വന്തം നമ്മുടെ
നമുക്ക് എഴുതി തന്ന
പാപ്പാജിയെ കൊണ്ടിപ്പോ വെക്കും. പാപ്പാജി ഇനി വെക്കുമെന്ന് തന്നെ അറിയാൻ വയ്യ. അല്ലെങ്കിൽ ഫർസ കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അലിഞ്ഞു പോകും. കഴിഞ്ഞ തവണ ഫർസ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അലിഞ്ഞു പോയി, ഡിക്കിയുടെ അകത്ത് ചൂടടിച്ച് മെൽറ്റായി പോയി. ലാസ്റ്റ് ഫർസ വാനില ഐസ്ക്രീം പോലെ കോരി കോരി കോരിയാണ് കുടിച്ചത്, അല്ലേ?
ആ ആ ആ.
വാ, കൊണ്ടുവയ്ക്കാം വാ.
ചക്കരു ചക്കരു ചക്കരു.
ഡേയ് ഡേയ് മറിയമ്മ, ഇവളാ നിനക്കറിയാവോ? കൈ മാറ്ററി, കൊച്ചിനെ എടുക്കട്ടെ. ചിണ്ടുക്കു.
ഇത് ഇക്കാടെ ചേട്ടൻ്റെ കൊച്ചാണ് മറിയമ്മു, അമലെന്നാണ് പേര്. അവിടെ പോയ എന്തിനെന്ന് വെച്ചാൽ നമ്മൾ കാർ എടുക്കാൻ വേണ്ടി പോയതാണ്. മെയിനായിട്ടുള്ള കാര്യം എന്തിനെന്ന് വെച്ചാൽ എനിക്ക് ലൈസൻസ് കിട്ടിയത് മെനങ്ങാന്നായിരുന്നു.
ഗൈസ്, ഇന്ന് ഞാൻ ആദ്യമായിട്ട്, എനിക്ക് വയ്യ, ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിച്ച ദിവസമാണെന്ന്. ഒറ്റയ്ക്ക് ഞാനുണ്ടായിരുന്നു, പിങ്കി ഉണ്ടായിരുന്നു, വാവ ഉണ്ടായിരുന്നു. അവർ ഫർസാക്ക് പണി കൊടുക്കാൻ വേണ്ടി കൊല വാങ്ങാൻ പോയിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഇപ്പൊക്കൊരു ഡ്രസ്സ് വാങ്ങി, ഒരു ടോപ്പ് എടുത്ത്, പിന്നെ ഇനി ഒരു കൊല വാങ്ങണം. ആ കൊല വാങ്ങാൻ വേണ്ടി എന്നെ ഇവിടെ ആക്കിയിട്ട് പോയേക്കാണ്. ഞാൻ ഇവിടെ പാർക്കിങ്ങിൽ കിടക്കുകയാണ്. അപ്പം അവരിപ്പോൾ വരും, അപ്പം കാണാം. ഓക്കെ.
കൊല വാങ്ങി
കൊല എടു.
കൊല അടിച്ചു കൊടുക്കട്ടെ, കൊല.
കൊല. ഡ്രൈവർ നമ്മൾ വിളിക്കുന്നുണ്ട്. ചേട്ടാ, എടീ, ഈ ഡബിൾ ഇൻഡിക്കേറ്റർ വെച്ച് ഉദ്ദേശിക്കുന്ന എന്തിനാണ്?
മഴയത്തൊക്കെ ഇടുന്ന സാധനമാണ്.
എടീ, ഡബിൾ ഇൻഡിക്കേറ്റർ എന്ന് പറയുമ്പം വല്ല എമർജൻസി ഒക്കെ ആവുമ്പോ ഇടും. പിന്നെ എന്തിനാ?
നമുക്ക് എമർജൻസിയാണ്.
പിന്നെ ഈ മഴയത്തൊക്കെ കാണാൻ പറ്റൂലല്ലേ, അങ്ങനെ ഡബിൾ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടോണ്ട് പോകും.
നമ്മുടെ ഫാത്തിമ വണ്ടി ഓട്ടിക്കുകയാണ്.
താഴ്ന്നു തന്നെ ഇരിക്കണത്.
ഓ, താന്നിരിക്കുന്നില്ലെങ്കിൽ വണ്ടി ഓടൂല. മുന്തി തുമ്പി വാ തുമ്പക്കുടത്തിൽ.
ലാ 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 നാ നാ നാ.
തുമ്പക്കുടത്തിനു തുഞ്ചത്തെ.
ഈശ്വര ഗാനം പാടണ. ഇനി ഇപ്പൊ ക്യാമറ കണ്ട് സീറ്റ് ബെൽറ്റ് ഇടണ പിങ്കി ഷാക്കർ, അല്ല പിങ്കി ജാക്കർ, സോറി ജാക്കർ.
സീറ്റ് ബെൽറ്റ് ഇടുമ്പോ ഗൈസ് അസ്വസ്ഥതയാണ്.
ആർക്ക്? പിന്നെ നീ ഗർഭിണി അസ്വസ്ഥതയാവാൻ.
വീണ് വീണ് വീണ്.
ഇനി നമ്മൾ എവിടെയാണ് പോകുന്നത്? പാപ്പാജി പോയിട്ട് ഫർസാക്ക് കേക്ക് എടുക്കാനാണ് പോകുന്നത്.
കേക്ക് എടുത്തോണ്ട്.
ചോക്ലേറ്റ് കേക്കാണ്. ബ്ലാക്ക് ഫോറസ്റ്റാ? ചോക്ലേറ്റ് കേക്കാ? ബ്ലാക്ക് ചോക്ലേറ്റ് കേക്ക് ആയിരിക്കും.
ഓർഡറാണ്.
ചോക്ലേറ്റ് കേക്ക് ആയിരിക്കും.
പിന്നെ എന്തിനോ വേണ്ടെന്ന് പറഞ്ഞില്ലേ നമ്മള്?
അവള് ഓ ഫർസ പറഞ്ഞു, ഫർസ സൗദിയെ പോണെന്ന് പറഞ്ഞു.
ഞങ്ങള് കേക്ക് ക്യാൻസൽ ചെയ്ത് അവളെയും ചീത്തയും വിളിച്ച് ചീത്തയും വിളിച്ച് പിന്നെ ലാസ്റ്റ് കേക്ക് വീണ്ടും പ്രീ ഓർഡർ ചെയ്ത്.
യാ, ചോക്ലേറ്റ് കേക്കാണെന്ന് തോന്നുന്നു അവൾക്ക്. ഫസ്റ്റ് ചോക്ലേറ്റ് ആണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഓർഡർ ചെയ്തു.
ചോക്ലേറ്റ് ആണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ചോക്ലേറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
മതിയാ, പോവോ?
മുന്നോട്ട് പോ. എടി, ഈ വീട്ടിൽ കേറ്റി വളയടി.
സമാധാനപ്പെട്, സബൂർപ്പെട്.
ഹലോ ഗായ്സ്, നമ്മള് സഫായ വിളിക്കുകയാണ്.
ഫർസാനെ എടുക്കാൻ
നീ എന്ത് തള്ള വൈബിനെ പോലെ ഇരിക്കണ സൽമ?
ഫാത്തിമ വണ്ടിയാണ്. ഞാനാണ് ഫാത്തിമക്ക് ഇൻസ്ട്രക്ഷൻ. ഗൈസ്, വയ്യ, തൊണ്ടവേദന എന്താണ് ശബ്ദം പുറത്തായാത്ത. Fathima, how was your
എനിക്ക് വയ്യ ഗൈസ്, ഞാൻ ഫസ്റ്റ് ആയിട്ട് വണ്ടി ഓടിച്ച്. ഇവർ രണ്ടുപേരുമാണ്, ഇക്കായാണ് എനിക്ക് ഇൻസ്പിറേഷൻ തന്നത്.
രാജായുമാണ് ഫാത്തിമക്ക് ഇൻസ്പിറേഷൻ കൊടുത്തത്. അല്ലെങ്കിൽ
എനിക്ക് തന്നെ അറിയാം ഞാനാണ് ഇത് വളച്ചൊക്കെ എടുത്തതെന്ന്.
നമ്മളാണ് നമുക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്തത്.
എനിക്ക് തന്നെ അറിയാൻ ഞാനാണ് വളച്ചെടുത്തു തന്ന്.
ഞാനൊരു സംഭവം തന്നെ അല്ലേ guys? എനിക്ക് വയ്യ പറയടിക്ക സംഭവം.
പിന്നെ അല്ലാതെ എന്റെ കൊച്ചു പിന്നെ
മെനഞ്ഞാന്ന് എനിക്ക് ലൈസൻസ് കിട്ടിയതേ ഉള്ളൂ. ഞാൻ ഇന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ വന്നു. എനിക്ക് വർക്കല
ഞാനും പിങ്കിയാണ് ഇവിടെ മെയിൻ ആയിട്ട് സപ്പോർട്ട് ചെയ്തത്.
വർക്കല പോയി വളച്ചെടുത്ത്.
വളച്ചെടുത്ത്. പിന്നെ ഫർസാന്റെ വീട്ടിൽ എടുക്കാൻ പോണ്.
അപ്പൊ നമ്മള്
പിങ്കി അവിടെ ഫർസാക്ക് എന്തോന്ന് വാങ്ങാൻ വേണ്ടി പോയത് അവിടെ.
അവളെ കേക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അവളെ കൊല ബേക്കി ഇരിപ്പുണ്ട്, പിന്നെ എന്തോന്ന്, ഡ്രസ്സുണ്ട്.
പിന്നെ ഡ്രസ്സുണ്ട്. പിന്നെ മുട്ടായി വാങ്ങാൻ പോയി.
നമ്മൾ വിചാരിക്കുന്ന എങ്ങനെയെന്ന് വെച്ചാ അവക്ക് കൊല കൊടുത്തിട്ട് എല്ലാവർക്കും എന്റെ ഹാപ്പി birthday ആണ്, ഹാപ്പി birthday ആണെന്ന് പറഞ്ഞു പറയാനാണ്.
ഓരോ പഴം വെച്ച്
Birthday to you, happy birthday to you, happy birthday to you, ബാപ്പാന്റെ Sundari.
ഞാനും
ഹാപ്പി birthday to you.
നോക്കാൻ വയ്യ.
ഗൈസ്, നമ്മളങ്ങനെ ഫർസായ എടുത്ത് സഫ വരുന്നില്ല, സഫാക്ക് അസുഖം വയ്യ, അതുകൊണ്ട് നമ്മള് പോവുകയാണ്. ആറ്റിങ്ങില് പോണം, സം ഇഷ്യൂസ് കാരണം നമ്മൾ പ്ലേസ് ഒന്ന് മാറ്റി. ഇപ്പൊ എവിടെയാ പോണേ? പാരിപ്പള്ളി പോണമെന്നുണ്ട്. പാരിപ്പള്ളി നമുക്ക് നല്ലൊരു കടയായിട്ട് നമുക്ക് തോന്നുന്നത് റമീസാണ്. റമീസ് ഗൈസ്,
നടക്കണമല്ലേ?
നേരെ പോയിട്ട് വളഞ്ഞു റൗണ്ട് ഇവിടെ തന്നെ ഓ റൗണ്ട് മൂട് കറങ്ങി ഇറങ്ങാം.
തിരക്കാണ്. ദാ ഇത് നോക്കൂ.
അപ്പൊ ഇവരെ പോലെ അങ്ങ് നേരെ പോവാ, അല്ലെങ്കിൽ ഇവിടെ വളയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ നീ കയറണേ കയറും, നിന്റെ ഇഷ്ടം പോലെ.
ഭയങ്കര തിരക്ക് ഗൈസ്.
ഇതൊക്കെ പോലെ മുട്ടി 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 നിൽക്കുക. അതാണ് ഞാൻ പറഞ്ഞ പഴയ എടി റൗണ്ട് കയറി പോയി.
ഫർസാന, birthday ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല മക്കളെ.
വയസ്സ് കൂടുന്നതിന്റെ വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് വയസ്സ് കുറഞ്ഞു.
വയസ്സ് കുറഞ്ഞാ വരുന്നത്.
സ്റ്റിൽ 19.
എത്ര കണ്ടാലും പറയും ഗൈസ്, 10-27 വയസ്സായി. പോണില്ല. ആരടാ അത് വണ്ടി ഓടിക്കാൻ കൂടെ? നമ്മുടെ നാട്ടില് ആൾക്കാർക്കൊക്കെ ഭയങ്കര ധൃതിയാണ്, പെട്ടെന്ന് പോ പെട്ടെന്ന് പോ, എടടാ പിടിയടാ കുത്തടാ വലിക്കടാ.
തീർന്നു ഓടി പോട്ടറി ആൾക്കാർ.
ഓ തന്നെ.
വെള്ളിയല്ലേ?
എത്ര അവൻ പള്ളി പോവാത്തവനാണ്.
ഈ ബസ്സിന്റെ പുറകെ നിന്നാ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
എന്തേലും പറയാനുണ്ടോ? വെളുപ്പിക്കാം നമുക്ക്. നമ്മൾ വിവിടൊക്കെ ഇട്ട് ഇടൂലേ സൽമാനി, ഇതെന്തരുത്?
നാച്ചുറൽ.
ആ ഭൂത്തിയൊന്ന് നോക്കട്ടെ ഞാൻ. ഭൂത്തിയ ദേവി മഹാമായ. സത്യം ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിച്ചത്, ക്യൂട്ട്നെസ് ആയിരുന്നു ഉദ്ദേശിച്ചത്.
അല്ല, എന്റെ ഉടുപ്പ് കാണണോന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയല്ലേ.
ഗായ്സ്, നമ്മൾ അലം വന്നു, അലമ്മോൻ വന്നു, നടന്നു വരും. ഇത് ആരടാ ഇതിപ്പ? അലമോൻ വണ്ടി. ഓ എനിക്ക് വയ്യ, പുതിയ ഷർട്ടൊക്കെ ഇട്ട്. അല എവിടെ പോണല്ല?
അവളത്രയും നേരം ഗ്ലാസ് തുറന്നു വെച്ചിരുന്നടാ മന്തോത്തി.
അല കേക്കുമ്മയുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
കേൾക്കുമ്പോ നല്ല ഡ്രൈവിംഗ് കാണാൻ ശ്രദ്ധിക്കാൻ പറയൂലാരും.
അത്രേ ഉള്ളൂ.
എല്ലാരും ശ്രദ്ധിക്കുക,
എല്ലാരും ശ്രദ്ധിക്കുക.
അലന്റെ വീട്ടിൽ നിന്ന് നമ്മൾ
കേക്ക് ഞാൻ എടുക്കണോ?
വേണ്ട, ഞാൻ എടുത്തോളാം.
പോവുകയാണ്.
അവളെ കൈ ഒത്തിരി തെളിയും.
ഇതാണ് സ്കൂള്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, MGM school എന്ന് പറയും.
AC കൂട്ടിയറി.
ഭയങ്കര നമ്മളെ സഫാടെ എമി, നമ്മളെ എമി മോള് പഠിക്കുന്ന സ്കൂളാണ്.
എടാ പെട്രോൾ ഇല്ല, മൂന്നിലാണ് കിടക്കണത്.
എമി മോള് MGM പ്ലേ സ്കൂളിലാണ് അവള്.
നല്ല ചൂടുണ്ട്.
ഒരു ചെറുക്കനും 4 പെണ്ണുങ്ങളും.
റിവേഴ്സ് എടുക്കണ്ട, റിവേഴ്സ് എടുക്കണ്ട, വിട്ടോ, ബ്രേക്ക് വെച്ചാ. ആ
എടാ അല്ലോ,
പ്ലീസ്, അതങ്ങനെ പുകഴ്ത്തല്ലേ. നീ
എന്തോ എങ്ങനെ
വണ്ടിയെ കൊണ്ട് കിടിക്കുന്നത്.
ഇത് കണ്ട, ഇത് കണ്ട ഗായ്സ്, നമ്മൾ അങ്ങനെ പാരിപ്പള്ളി പോകുന്നെന്ന് നമ്മൾ ഉറപ്പിച്ചു അല്ലേ സൽമ?
കരിനാക്കിന്റെ കാര്യം.
പാരിപ്പള്ളി എവിടെയാണ് പോണ? റമീസ് അല്ലേ? റമീസിൽ പോവാം. എന്റെ ബർത്ത്ഡേക്ക് റമീസിലാണ് പോയത്. അടുത്ത പാരിപ്പള്ളിയിലല്ലേ പോയത്? കൊല്ലത്താ.
പാരമ്പര്യ കുറച്ചുകൂടെ മുമ്പ്.
എങ്ങോട്ട് ഇങ്ങോട്ട് വല്ലതും ആണോ?
റൈറ്റ് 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 റൈറ്റ്.
പാരിപ്പള്ളിയിൽ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോയാണ് ഞങ്ങൾ പോയത്. അന്ന് നല്ലൊരു സൂപ്പർ 65 അന്ന് കൊട്ടി മീൻസ് കൊട്ടിയതായിരുന്നാ പോയത്.
ഒരു കാർക്കൂട്ടം കണ്ടായിരുന്നു ഇടത് ഭാഗത്ത് മതിലെടുത്താലേ വണ്ടിയെ വളഞ്ഞ്.
അത് അവിടെ
നമ്മള് അലം പറഞ്ഞു ഒരു കുറുക്കുവഴി കൂടെ നമ്മൾ പോവുകയാണ്.
എടി ഇവിടെ എവിടെയാണ് എടി സനീറ്റായുടെ വീട്?
ഇനി എവിടെയെങ്കിലും വളയണമെങ്കിൽ ഇത് നേരത്തെ പറയണം.
ഞാൻ അരമണിക്കൂർ പറഞ്ഞില്ല റൈറ്റിലോട്ടാണത്.
നീ പറഞ്ഞില്ല. നീ അവിടെ ഇരുന്ന് ഞാൻ ചോദിച്ചതിന് ശേഷമാണ് നീ പറഞ്ഞത്.
അലം വളവെത്തുന്നതിനും ഒരു ഹമ്പുണ്ടെങ്കിലും ഒക്കെ പറയണ്ടേ?
ഞാൻ ചോദിച്ചതിന്
അല്ല,
ഞാൻ പറഞ്ഞ
ശേഷമാണ്
അടുത്തത് എന്തിനുണ്ടാ അത്?
ഇതെന്താ ഇവിടെ ഔഡിയും ബെൻസൊക്കെ?
ഇവിടുത്തെ ഈ MG സ്കൂളിൽ, MG സ്കൂളിൽ
നമ്മളെ നാട് തന്നെ ഇത്. ഗൈസ്, ഇവിടെ ഫുള്ളും പണക്കാര മക്കളാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ഫുൾ ഔഡി ബെൻസ് ഒക്കെയാണ് വരുന്നത്. നമ്മൾ ഓരോ വളവിലും അവിടെ നേരത്തെ വളഞ്ഞപ്പോഴത്തേക്കും ഒരു ഔഡി വന്ന്, ഇവിടെ നേരെ വളഞ്ഞപ്പോഴത്തേക്കും ഒരു ബെൻസ് വന്ന്.
എടി ഇവിടെ എവിടെയല്ലേ സനീറ്റയുടെ വീട്? ആണ്.
എന്താണ് ഇത്? കേരളം, കേരളം നമ്മളെ നാട് തന്നെ, അയിരൂരൊക്കെ തന്നെ ഇത്. അറിയാം വയ്യ. ഹായ് മാമ.
ബ്ലൂടൂത്ത്.
ഗായ്സ്, നമ്മളങ്ങനെ റമീസ് എത്തിയേക്കാണ്. നമ്മളെ വണ്ടി ഗായ്സ്, നമ്മള് ഫർസായ റമീസിന്റെ അകത്തിരുത്ത് പൂട്ടിയിട്ട് നമ്മള് കേക്ക് എടുക്കാൻ വന്നേക്കാണ്.
അതാണ് നമ്മൾ കേക്ക് എടുക്കാൻ പോവുകയാണ്. കേക്ക് കാറിനകത്താണ്.
കേക്ക് ചാവിയാ
നമ്മൾ കാറിനടുത്ത് ഒന്ന്
ഫർസാടെ മുഖം മൊത്തം പറ.
ഫർസാടെ കേക്കാണത്. കുറച്ച് ചണങ്ങിപ്പോയി ഗൈസ്.
മുട്ടായി ഉണ്ട്. മുട്ടായി നിന്റെ ബാഗിൽ പോയി, ബാഗിനകത്ത്, ബാഗിനകത്ത്, ബാഗിനകത്ത്.
അല്ല, എന്റെ മുട്ടായി ബാഗിനകത്ത് കൂട്ട്.
നീ എന്തെങ്കിലും വിഷയം മാറ്റവളാ.
എടാ അവള് തിരിഞ്ഞാണോ ഇരിക്കുന്ന?
കേക്ക് കൊണ്ടെടുത്ത് പറയാം, അതൊക്കെ
തിരിഞ്ഞാണാ?
തിരിഞ്ഞാണോ ഇരിക്കുന്ന?
മനസ്സിലാവും.
അവക്കറിയാം, അവക്കറിയാം.
തിരിഞ്ഞാണോ ഇരിക്കുന്ന?
ആ തിരിഞ്ഞാവണം, തിരിഞ്ഞാവണം.
തിരിഞ്ഞാണാ?
ഓ
ഓ, എനിക്ക് രക്ഷപ്പെട്ട്. നീ ചെല്ലുമ്പോഴത്തേക്കും ഫാത്തിമയുടെ മുഖത്ത് റിയാക്ഷൻ വരുത്തിക്കരുത്.
റിയാക്ഷൻ പറ്റോ?
നീ ആദ്യം ചെല്ല്, നീ ആദ്യം ചെല്ല്, നീ ആദ്യം പോ, പെട്ടെന്ന് ഓടിപ്പോ, ഓടിപ്പോ.
വരുത്തണ്ട, നീ ഒന്നും വരുത്തണ്ട, നീ ആദ്യം ചെല്ലു.
അത് ഞാൻ കേക്കിനാണ്.
എടാ ഓ, എന്തിനാ ആയിക്കോട്ടെ, അറിയുന്നെങ്കി അറിയട്ടെ.
എടി
देखो करीब से मिले हैं नसीब से, आएगा पल ये फिर कहाँ। मैं तो तेरे नाल ही रहना जी, तेरे सहना जी, जो जग से कहा ना जाए वो मुझको बस तुझसे कहना जी। वो नज्म नज्म सा मेरे होठों पे ठहर जा, मैं ख्वाब ख्वाब सा तेरी आंखों में जागूं रे, मोहब्बत लुटाऊंगा मैं।
ഫർസ അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്.
5 സ്റ്റാർ.
എവിടാ നോക്കട്ടെ. ഡയറി മിൽക്കിന്റെ കവറിനകത്ത് 5 സ്റ്റാർ. ആരാ?
ഇതിന്റെ മണ്ടിനകത്ത് കൊള്ളാം.
ഗായ്സ്, നമ്മൾ ഫർസാടെ കേക്കൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ അവൾക്ക് സർപ്രൈസായിട്ടൊരു ഡ്രസ്സ് കൊടുക്കാൻ പോവുകയാണ്. ഒരു ടോപ്പ്. അപ്പോൾ ആ ടോപ്പ് എടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോഴത്തേക്കും ഞാൻ സ്കൂട്ടിയിലാണെന്നുള്ളൊരു ഓർമ്മയിൽ ഞാൻ ചാവി എടുക്കാതെ വന്നു. അങ്ങനെ എനിക്ക് ചാവിയും കൊണ്ട് ദാ അലൻ മോൻ ദോ അങ്ങനെ ദൂരെ നിന്ന് വരികയാണ്. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ കൊടുക്കുന്നത് കാണാം. ഗായ്സ്, അലൻ വന്ന് ചാവി തുറന്ന് എടുത്ത് തന്ന് ദാ കൊണ്ടുപോവുകയാണ്. അവളുടെ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഇതാണ് റമീസ് റെസ്റ്റോറൻറ്റ്, കൊട്ടിയത്താണ്. Happy birthday to you. തുറന്നു നോക്ക് ഭർത്താ, തുറന്നു നോക്കൂ.
വണ്ടിക്കാരൻ പോയിട്ടാ.
ഗൈസ്, ഇവക്ക് ആക്രാന്തമാണ്. ഇവിടെ ബില്ല് വരെ കണ്ടുപിടിച്ചു കളഞ്ഞു. നമ്മൾ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് വെളുത്ത കൊച്ചാണ്. അപ്പൊ പറഞ്ഞ ഉടനെ ആ ചേച്ചി പറഞ്ഞ് വെളുത്ത കൊച്ചിന് പറ്റിയ കളറാണെന്ന് പറഞ്ഞ് മുഖം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നത്.
ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് അരമണിക്കൂറായി, ജ്യൂസ് വന്നില്ല.
അരമണിക്കൂറൊന്നും ആയില്ല, ഇപ്പം കള്ളത്തരം പറയും.
അവൻ കള്ളനാണ് ഗൈസ്.
ഗിഫ്റ്റൊക്കെ വീട്ടിൽ പോയി തുറന്നു നോക്കും, വല്ല തിന്നാൻ പറ്റും.
നമ്മള് ഗൈസ്, നമ്മള് ജല്ലിക്കെട്ട്
എവിടേക്ക്?
ജല്ലിക്കെട്ട് ചിക്കൻ, ജല്ലിക്കെട്ട് ചിക്കൻ, ചിക്കൻ. അയ്യോ, ഓർഡർ എടുത്തു, അരമണിക്കൂറായി. ചിക്കൻ ഷെസ്വാൻ നൂഡിൽസ്,
പിന്നെ ചിക്കൻ 65 ബിരിയാണി, അത് നല്ല സെറ്റാണ്.
ബത്തക്ക പൊട്ടിത്തെറിച്ചത്.
കഴിച്ചിട്ടുണ്ട്. കിസ്മിസും ഉണ്ട്.
ഞാനും തിന്നേ.
ഗായ്സ്, നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ചിക്കൻ ഷെസ്വാൻ നൂഡിൽസ്, ഇത് ബിരിയാണിയുടെ കൂടെയുള്ള സാലഡ്, ഇത് പാൻ ഏഷ്യൻ ചിക്കൻ റൈസ് എന്നാണ് പറയുന്നത്. ഇത് ചിക്കനും ഇതിൻ്റെ റൈസും ഇതിൻ്റെ മയോണൈസിൽ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് ഇവിടുത്തെ മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഗായ്സ്, ചിക്കൻ 65 ബിരിയാണി. പിന്നെ ഇത് എന്തായിരുന്നു? ആ, വടിവേലു ചിക്കൻ. അപ്പോൾ ഓക്കെ, തിന്നിട്ട് കാണാം.
പൈനാപ്പിളൊക്കെ പറഞ്ഞായിരുന്നു. ഇത് എന്തോന്നാണിത്? വടിവേലു.
Chicken Vadivelu.
Super chicken Vadivelu അടിപൊളി.
ഗായ്സ്, നമ്മുടെ വത്തക്ക പൊട്ടിത്തെറിച്ചത് സെറ്റ് സാധനമാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. സാദിഖ്, സൽമാ സാദിഖ് അവിടെ നിന്ന് തിന്നുന്നതിന് പകരം ഞങ്ങളിതാ പാർസലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇനി വീട്ടിൽ ചെന്നിട്ടൊന്നും വേവിക്കൊന്നും വേണ്ട. Thanks for the Farsana Jakir.
Ton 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 ton.
ഒരേ പിഴിഞ്ഞെട് പിഴിഞ്ഞെട്. എന്റെ birthday ആണ് ആന്റി. ഹാപ്പി എന്നെ വിഷ് ചെയ്യാ ആന്റി. Okay okay.
ഇവിടെ വെച്ചിട്ട് ഓരോന്നായിട്ട് കൊടുക്കും.
ഫർസ കൊട്.
എന്റെ birthday ആണ്. Happy birthday.
കൊലയെട് ഫർസ, കൊലയെട് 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 കൊലയെട്.
ചേച്ചി ഹാപ്പി ബർത്ത്ഡേ.
ചേച്ചി ഒരു പഴം വന്നതോ? ചേച്ചി ഒരു പഴം വന്നൊരു കൊച്ച്. അല ടാറ്റാ ബൈ. അതെന്തോന്ന് കയ്യില്? അല്ല, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനം ഒന്ന് കാണിച്ചേ.
ഒന്നുമില്ല.
ഷെസ്വാൻ നൂഡിൽസും ഷെസ്വാൻ നൂഡിൽസും.
വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വണ്ടി വിട്, വണ്ടി വിട്. അമ്മ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, മാറ്റി മാറിക്കോ.
അലന്റെ അമ്മുമ്മ ദാ വരുന്നു.
അടി തുറന്നു.
അയ്യോ, അലന്റെ അമ്മുമ്മ ഇപ്പൊ വരും ഗായ്സ്.
അവൻ മാറാ, അത് കുഴപ്പമൊന്നുമില്ല, അവളെടുക്കും. നീ വണ്ടി എടുത്ത് പോകും അവള്.
അല അമ്മുമ്മ, അമ്മുമ്മ വ്ലോഗ്. ചാച്ചാ പറ, ചാച്ചാ.
തിരിച്ചു വന്നപ്പം ഫർസാണ് ഗൈസ് വണ്ടി ഓടിച്ചത്. ഫർസാനെ വീട്ടിൽ കൊണ്ടാക്കി, പിന്നെ പിങ്കി വീട്ടിൽ പോയി, പിന്നെ ഞാനും പോയി. നമ്മളെല്ലാവരും വണ്ടിയും കൊണ്ടിട്ടിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, bye bye.